ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ malayalam സിനിമകളിൽ 10-ാം സ്ഥാനത്തുള്ളത് 2024-ൽ ബ്ലസ്സി സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ആടുജീവിതമാണ്. prithviraj നായകൻ. ആടുജീവിതത്തിനെ സംബന്ധിച്ച് ഗൾഫിൽ വളരെ ലിമിറ്റഡ് റിലീസായിരുന്നു. ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഈ സിനിമയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു റിപ്പോർട്ടിനനുസരിച്ചുള്ള കളക്ഷൻ ആടുജീവിതത്തിന് ലഭിക്കാഞ്ഞത്. 3.8 മില്യൺ US ഡോളറാണ് ആടുജീവിതം ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ആകെ കളക്ട് ചെയ്തത്. prithviraj ഇന്റെ കരിയറിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ സിനിമയാണ് ആടുജീവിതം. prithviraj ഇന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത സിനിമയുമായിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 150 കോടിക്ക് മുകളിൽ ആടുജീവിതം കളക്ട് ചെയ്തിരുന്നു. ഒമ്പതാം സ്ഥാനത്തുള്ളത് mammookka യുടെ ഭീഷ്മ പർവമാണ്. അമൽ നീരദ് സംവിധാനം ചെയ്ത് 2022-ൽ പുറത്തിറങ്ങിയ ഈ cinema mammookka യുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ സിനിമയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ mammookka യുടേതായി ഏറ്റവും കളക്ഷൻ നേടിയ സിനിമയും ഭീഷ്മപർവമാണ്. 4.23 മില്യൺ US ഡോളറാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഭീഷ്മപർവം നേടിയത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 40 കോടിക്ക് മുകളിൽ നേടിയ ഈ cinema ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 85 കോടിയോളം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. എട്ടാം സ്ഥാനത്തുള്ളത് ഫഹദ് ഫാസിലിന്റെ ആവേശമാണ്. 2024-ൽ പുറത്തിറങ്ങിയ ആവേശം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 150 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിരുന്നു. ഗൾഫ് നാടുകളിൽ നിന്ന് മാത്രമായി 4.26 മില്യൺ US dollar collect ചെയ്തു. ഫഹദ് ഫാസിലിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായ ആവേശം സംവിധാനം ചെയ്തത് ജിത്തു മാധവനാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 70 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഫഹദ് ഫാസിലിന്റെ ഗംഭീര പെർഫോമൻസ് തന്നെയായിരുന്നു. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലും തരംഗമായി മാറിയ സിനിമയായിരുന്നു ആവേശം. ഏഴാം സ്ഥാനത്തുള്ളത് 2024-ൽ പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ചിദംബരം സംവിധാനം ചെയ്ത ഈ cinema ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 240 കോടിക്ക് മുകളിൽ നേടി ഇൻഡസ്ട്രി ഹിറ്റായതാണ്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഏതാണ്ട് 4.86 മില്യൺ US ഡോളറാണ് നേടിയത്. malayalam സിനിമയിൽ ആദ്യമായി 200 കോടിക്ക് മുകളിൽ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ cinema റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് മാത്രമായി 96 കോടിയോളം രൂപ കളക്ട് ചെയ്തു. ഇന്ന് വരെ മറ്റൊരു സിനിമയ്ക്കും ഈ ഒരു റെക്കോർഡ് മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. 2024-ലെ malayalam സിനിമയിലെ ഏറ്റവും വലിയ വിജയമായ മഞ്ഞുമ്മൽ ബോയ്സ് കേരള ബോക്സ് ഓഫീസിൽ ഏതാണ്ട് 70 കോടിക്ക് മുകളിൽ നേടി. ആഗോള ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ സിനിമയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ആറാം സ്ഥാനത്തുള്ളത് 2016-ൽ പുറത്തിറങ്ങിയ mohanlal ചിത്രം പുലിമുരുകനാണ്. ആഗോള ബോക്സ് ഓഫീസിലും കേരള ബോക്സ് ഓഫീസിലും റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലും എല്ലാം ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ പുലിമുരുകൻ ഗൾഫ് മാർക്കറ്റിലും അന്ന് ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു. ഏതാണ്ട് US dollar 4.91 മില്യണാണ് പുലിമുരുകൻ നേടിയത്. പുലിമുരുകന്റെ ഈ നേട്ടം ഇന്നിറങ്ങുന്ന പല malayalam സിനിമകൾക്കും മറികടക്കാൻ കഴിയാറില്ല. അത്രയ്ക്ക് വലിയ കളക്ഷനാണ് അക്കാലത്ത് പുലിമുരുകൻ നേടിയത്. malayalam സിനിമയിലെ ട്രെൻഡ് സെറ്ററായി മാറിയ ഈ സിനിമയുടെ സംവിധായകൻ വൈശാഖായിരുന്നു. മുളകുപാടം ഫിലിംസിന്റെ ബാനറിൽ ടോമിച്ചൻ മുളകുപാടമാണ് ഈ cinema നിർമ്മിച്ചത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യമായി 50 കോടിയും ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യമായി 100 കോടിയും ഒക്കെ malayalam സിനിമയ്ക്ക് നേടിത്തന്ന ചരിത്രമുള്ള സിനിമയാണ് പുലിമുരുകൻ.
അഞ്ചാം സ്ഥാനത്തുള്ളത് 2018ആണ്. 2023-ൽ പുറത്തിറങ്ങിയ ഈ cinema പുലിമുരുകന്റെ റെക്കോർഡ് തകർത്ത് കേരള ബോക്സ് ഓഫീസിലും ആഗോള മാർക്കറ്റിലും ഒക്കെ ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു. മലയാള സിനിമയുടെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഗൾഫ് മാർക്കറ്റിൽ നിന്ന് അന്ന് 2018 കളക്ട് ചെയ്തത് 5.64 മില്യൺ US ഡോളറാണ്. പുലിമുരുകന്റെ ഗ്രോസിന് മുകളിലേക്ക് കളക്ട് ചെയ്യാൻ 2018-ന് അക്കാലത്ത് കഴിഞ്ഞുവെങ്കിലും ലൂസിഫറിന്റെ ഗ്രോസ് മറികടക്കാൻ കഴിഞ്ഞിരുന്നില്ല. 2018 കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 89 കോടിയോളം നേടിയപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 175 കോടിയോളം നേടിയിരുന്നു. ടൊവിനോ തോമസ്, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, വിനീത് ശ്രീനിവാസൻ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. നാലാം സ്ഥാനത്തുള്ളത് mohanlal ഇന്റെ ലൂസിഫറാണ്. 2019-ൽ പുറത്തിറങ്ങിയ ലൂസിഫർ ഗൾഫ് മാർക്കറ്റിൽ പുലിമുരുകന്റെ റെക്കോർഡ് മറികടന്നിരുന്നു. മലയാള സിനിമയ്ക്ക് ആദ്യമായി 5 മില്യൺ US dollar ഗൾഫിൽ നേടിയ സിനിമയും ലൂസിഫർ ആയിരുന്നു. ലൂസിഫർ 2019-ൽ ഏതാണ്ട് 5.70 മില്യൺ US dollar ഗൾഫിൽ നിന്ന് കളക്ട് ചെയ്തു. പിന്നീട് വന്ന പല സിനിമകൾക്കും ഈയൊരു ഫിഗർ മറികടക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്തിന്, ഇൻഡസ്ട്രി ഹിറ്റായ 2018-ന് പോലും മറികടക്കാൻ കഴിയാത്ത കളക്ഷനാണ് ലൂസിഫർ നേടിയത്. prithviraj സുകുമാരന്റെ ആദ്യത്തെ സംവിധാന സംരംഭമായ cinema നിർമ്മിച്ചത് ആശീർവാദ് സിനിമാസ് ആയിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 128 കോടിയോളം രൂപയായിരുന്നു ലൂസിഫർ അന്ന് കളക്ട് ചെയ്തത്. മൂന്നാം സ്ഥാനത്തുള്ളത് mohanlal ഇന്റെ തന്നെ തുടരുമാണ്. തരുൺമൂർത്തി സംവിധാനം ചെയ്ത് എം രഞ്ജിത്ത് നിർമ്മിച്ച ഈ cinema പുറത്തിറങ്ങിയത് 2025-ലായിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 200 കോടിക്ക് മുകളിൽ നേടിയ cinema കേരള ബോക്സ് ഓഫീസിൽ 119 കോടിയോളം നേടി ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ ആദ്യമായി 100 കോടി നേടിയ സിനിമയും തുടരുമായിരുന്നു. ഗൾഫ് മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് 6.95 മില്യൺ US ഡോളറാണ് തുടരും നേടിയത്. മലയാള സിനിമയുടെ തന്നെ ഏറ്റവും വലിയ കളക്ഷനുകളിൽ ഒന്നായി തുടരും നേടിയ ഈ ഒരു സംഖ്യ മാറി. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലും ഓവർസീസ് മാർക്കറ്റിലും ഒക്കെ നല്ല പ്രകടനം കാഴ്ചവെച്ച cinema കൂടിയായിരുന്നു തുടരും. രണ്ടാം സ്ഥാനത്തുള്ളത് നിലവിൽ കേരള ബോക്സ് ഓഫീസിലും ആഗോള ബോക്സ് ഓഫീസിലുമൊക്കെ മലയാള സിനിമയുടെ ഇൻഡസ്ട്രി ഹിറ്റായി നിൽക്കുന്ന ലോകയാണ്. ഏതാണ്ട് US dollar 8.51 മില്യണാണ് ലോക ഗൾഫ് മാർക്കറ്റിൽ നിന്ന് മാത്രമായി നേടിയത്. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ഈ cinema നിർമ്മിച്ചത് ദുൽഖർ സൽമാൻ ആയിരുന്നു. കല്യാണി പ്രിയദർശനും നെസ്ലനുമൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ സിനിമയിൽ ദുൽഖറും ടോവിനോയും ഒക്കെ അതിഥി വേഷത്തിലുണ്ടായിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ പ്രോപ്പർ സിനിമാറ്റിക് യൂണിവേഴ്സാണ് ലോക. ലോകയിൽ നിന്നും അടുത്ത സിനിമകൾ ഇനി വരാനിരിക്കുന്നുണ്ട്. ലോക ആഗോള ബോക്സ് ഓഫീസിൽ 300 കോടി നേടിയ ആദ്യത്തെ മലയാള സിനിമയാണ്. ലോക ഗൾഫ് മാർക്കറ്റിലും ഗംഭീര പ്രകടനമായിരുന്നു നടത്തിയത്. ഗൾഫ് മാർക്കറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള cinema എമ്പുരാനാണ്. 2025-ൽ prithviraj സുകുമാരൻ സംവിധാനം ചെയ്ത് ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച സിനിമയാണ് എമ്പുരാൻ. എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് മലയാള സിനിമയുടെ ആഗോള ബോക്സ് ഓഫീസിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ സിനിമയാണ്. മലയാള സിനിമയ്ക്ക് ആദ്യമായി 250 കോടി നേടിത്തന്ന സിനിമയുമായിരുന്നു എമ്പുരാൻ. എമ്പുരാൻ ഗൾഫ് മാർക്കറ്റിൽ ഗംഭീര പ്രകടനമായിരുന്നു. റെക്കോർഡ് ഇനീഷ്യലിൽ തുടങ്ങിയ സിനിമയ്ക്ക് സമ്മിശ്ര പ്രതികരണമായിരുന്നു ലഭിച്ചത്. എങ്കിലും ഗൾഫ് മാർക്കറ്റിൽ 9.72 മില്യൺ US dollar നേടാൻ എമ്പുരാന് കഴിഞ്ഞു. ഗൾഫിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള cinema എന്ന റെക്കോർഡ് നിലവിൽ എമ്പുരാന്റെ പേരിലാണ്.